ഇതേ ഇതേ ഈ ആർപ്പോ ഈർപ്പോ പരിപാടി ഏതായാലും നിർത്തി.
ആ. ആർപ്പോ ഈർപ്പോയോ?
ആ, അതെന്താ നിനക്കറിയത്തില്ല നേരം?
അതെന്നതാ? എന്തുവാ ഈ ആർപ്പ്? ഈ ആർപ്പോ ഈർപ്പോ എന്നൊക്കെ വന്ന് പറഞ്ഞാൽ ഞാൻ എന്നതാ അറിയുന്നത്? എനിക്കറിയത്തില്ല.
അയ്യോ, എടീ, സിനിമയിലെ ഈ അമ്മയുടെ പരിപാടിയില്ലേ, അതിൽ
ആ. ആ. ആ, അമ്മയുടെ പരിപാടിയോ?
ഈ അമ്മയിൽ ഈ പിന്നെ പരിപാടികൾ നടത്തില്ലേ, ഈ ആർപ്പോ ഈർപ്പോ പറഞ്ഞ്.
ആ. ഓണപ്പരിപാടി ആയിരിക്കും അല്ലേ?
ആ, എന്നാ പരിപാടിയായാലും.
ആ. ആ ആ അതിന്?
അതേതായാലും നിർത്തി വെച്ചു.
ആണോ? എന്താ കാരണം?
കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇനി അതും കൊണ്ട് നടന്നാലേ ജനങ്ങൾ പിന്നെ പൊങ്കാല ഇടും അവരുടെ പുറത്ത്.
ഉം. ആ, അത് ശരിയാ.
ആ, കുറച്ച് ബോധം ആയെന്ന് തോന്നുന്നു അവർക്ക്.
ആ. ബോധമായെന്നല്ലേ?
അത് കാരണം അത് നിർത്തിയിരിക്കുന്നു.
ആ. ആ, അപ്പം ഈ വർഷം അവരുടെ ഒരു പരിപാടി നമുക്ക് കാണാൻ പറ്റില്ല.
ഒരു പരിപാടിയും നമുക്ക് കാണാൻ പറ്റുകേല.
അതൊരു കഷ്ടമാണല്ലോ.
ആ, എന്നാ കഷ്ടം.
ഈ നമുക്കൊക്കെ ഈ സിനിമാ താരങ്ങളുടെ പരിപാടി കാണാൻ ഭയങ്കര ഇഷ്ടമല്ലേ?
ആ, ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ കാണാൻ ആൾക്കാർ കൂട്ടിയിട്ടാണ് ഈ ആർപ്പോ ഈർപ്പോ നിർത്താതെ ഇങ്ങനെ ജനങ്ങൾക്ക് ശല്യമായിട്ടുള്ള രീതിയിൽ അങ്ങോട്ട് തുടങ്ങി
ആ. നിർത്തിയല്ലേ? ഉം. അതുകൊണ്ടാണോ? അവരുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും.
ആ, പ്രശ്നങ്ങളും ഒന്നാമത്തെ കാരണം അതാണ്.
ഉം. ആ, അല്ല ചേച്ചി ഇതൊക്കെ എന്തിനാ അന്വേഷിക്കാൻ പോണേ?
അന്വേഷിക്കാൻ പോകുന്നത് എന്തിനാണെന്നോ?
ആ.
എനിക്ക് അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടായിട്ട്.
എന്താവശ്യം? ചേച്ചി എന്നാ അവരെ സംഘടനയിൽപ്പെട്ട ആൾ വല്ലതുമാണോ?
സംഘടനയിൽപ്പെട്ട ആളല്ല, എനിക്ക് കുറച്ച് അറിവും ബോധമുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഞാൻ നടക്കും.
ഓ, അറിവും ബോധവും കൂടുതലുള്ളവരൊക്കെ ഇങ്ങനെ അന്വേഷിക്കാൻ നടക്കൂല്ലേ?
ആ. ആ, നടക്കുന്ന ഓരോ കാര്യങ്ങൾ അറിയണ്ടേ?
ആ. ആ, അതറിയണം.
അല്ലാതെ നിൻ്റെ കൂട്ട്
എന്നിട്ടത് അവർക്കിപ്പം ഇങ്ങനെ ഒരു പറ്റി ഓരോ പരിപാടി നിർത്തി, ഓണപ്പരിപാടി നിർത്തി വെച്ചു. അതിൽ ഭയങ്കര സന്തോഷമാണെന്ന് തോന്നേ.
ഭയങ്കര സന്തോഷം തന്നെ.
ആ.
അവർക്ക് ബോധം കുറച്ച് തെളിഞ്ഞല്ലോ എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക്.
സന്തോഷം. ആ, വേണ്ടാതീനങ്ങൾ ചാടരുതെന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടെ ആയിരിക്കും അല്ലേ?
ആ ആ ആ, അതെ.
ഉം.
ഈ ആർപ്പേ ഈർപ്പേ വെച്ച് വെച്ച് ആർപ്പേ ഇടിയേ കൊണ്ടുകൊണ്ട് ഓടേണ്ട അവസ്ഥയിൽ എത്തിച്ചില്ലല്ലേ ഏതായാലും.
ആ. ആ. ആ, അത് നന്നായി.
അതിന് മുമ്പ് നിർത്തിയല്ലോ, അത് വലിയൊരു കാര്യമല്ലേ.
ആ, അത് അതെ, അത് നല്ല കാര്യമായി.
ആ, ഇങ്ങനെ നീ ഇതൊന്നും അറിയുന്നില്ല.
ആ, എന്തായാലും ഇല്ല, ഞാനതേപ്പറ്റിയൊന്നും അറിയാൻ അന്വേഷിക്കാനും പോകുന്നില്ല.
ആ ആ, നീ നേരം അടുക്കളയിൽ ദോശയുണ്ടാക്കി, അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കി, അല്ലെങ്കിൽ പുട്ടുകുറ്റി ഇരുന്ന് പുട്ട് ചാടിച്ചു.
ആ, ചേച്ചി പിന്നെ ഇങ്ങനെ നാട്ടുകാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കാൻ നടക്കുന്നില്ലേ? ആ.
ഇത്.